ഒരു സിനിമ ഫ്രണ്ടിന്റെ ഫോണിലേക്ക് അയക്കണം. ഫോണിലെ ഡാറ്റ തീരാനും പാടില്ല. ബ്ലൂടൂത്തിന്റെ മെല്ലെയുള്ള സഞ്ചാരവും വേണ്ട. ഈ സമയത്ത് നമ്മുടെ എല്ലാവരുടെയും ഫോണിൽ രക്ഷകനായി വന്നിരുന്ന ഒരു ആപ്പ് ഉണ്ടായിരുന്നു. ഫോണുകൾ തമ്മിൽ ചെറുതായി ഒന്ന് മുട്ടിച്ച് സെക്കൻഡുകൾ കൊണ്ട് ജി ബി കണക്കിന് ഫയലുകൾ കൈമാറിയിരുന്ന ആ നീല ഐക്കൺ ഓർമ്മയുണ്ടോ? Xender. നമ്മുടെയെല്ലാം ഡിജിറ്റൽ ലൈഫിലെ ഒരു ഹീറോ ആയിരുന്നു ഈ Xender. പക്ഷേ പെട്ടെന്നൊരു ദിവസം ആ രക്ഷകൻ വില്ലനായി മാറി. നമ്മുടെയെല്ലാം ഫോണുകളിൽ നിന്ന് അപ്രത്യക്ഷനായി. ഇന്ത്യൻ ഗവൺമെൻറ് നിരോധിച്ച എൺപത്തി ഒൻപത് ചൈനീസ് ആപ്ലിക്കേഷനുകളിൽ നമ്മുടെ സെൻഡറും ഉണ്ടായിരുന്നു. എന്തുകൊണ്ടായിരുന്നു അത്? വെറുമൊരു ഫയൽ ഷെയറിംഗ് ആപ്പ് നമ്മുടെ രാജ്യത്തിന് എങ്ങനെ ഒരു ഭീഷണിയായി? നമ്മുടെ ഫയലുകൾക്കൊപ്പം നമ്മുടെ വിലപ്പെട്ട ഡാറ്റയും ആരെങ്കിലും മോഷ്ടിക്കുന്നുണ്ടായിരുന്നോ? സെൻഡറിന്റെ അറിയാ കഥകളിലേക്ക് സ്വാഗതം. അധ്യായം ഒന്ന്, സെൻഡറിന്റെ സുവർണകാലം. എന്തുകൊണ്ടാണ് Xender ഇത്രയധികം പോപ്പുലറായത്? ഉത്തരം വളരെ ലളിതമാണ്. വേഗതയേറിയതും എളുപ്പമുള്ളതുമായിരുന്നു. അതിവേഗത്തിൽ, അതായത് ബ്ലൂടൂത്തിനേക്കാൾ വേഗതയിൽ നമുക്ക് ഫയലുകൾ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി സാധിച്ചിരുന്നു. ഒരു ഫുൾ സിനിമ കൈമാറാൻ മിനിറ്റുകൾ മതിയായിരുന്നു നമുക്ക്. ഇന്റർനെറ്റിന്റെ ആവശ്യമില്ല, ഡാറ്റാ പാക്ക് തീരുമെന്ന പേടിയേ വേണ്ട. വൈഫൈ ഡയറക്റ്റ് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ഇത് പ്രവർത്തിച്ചിരുന്നത്. എല്ലാത്തിലും പ്രവർത്തിക്കും. ആൻഡ്രോയിഡ്, ഐഫോണ്, ലാപ്ടോപ്പ്, ഏത് ഉപകരണങ്ങൾ തമ്മിലും ഫയലുകൾ അയക്കാമായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ Xender നമ്മുടെ ഡിജിറ്റൽ ജീവിതം എളുപ്പമാക്കി. കോളേജ് കുട്ടികൾ മുതൽ സാധാരണക്കാർ വരെ എല്ലാവരുടെയും ഫോണിലെ സ്ഥിരം സാന്നിധ്യമായി ആ നീല ഐക്കൺ. അധ്യായം രണ്ട്, നിരോധനം എങ്ങനെ? എല്ലാം വളരെ ഭംഗിയായി പോകുമ്പോഴാണ് രണ്ടായിരത്തി ഇരുപത് ജൂണിൽ ആ വാർത്ത നമ്മളിലേക്ക് വരുന്നത്. ഇന്ത്യയുടെ സുരക്ഷയ്ക്കും സ്വകാര്യതയ്ക്കും ഭീഷണിയാണെന്ന് കാണിച്ച് ഇന്ത്യൻ സർക്കാർ അമ്പത്തിയൊമ്പത് ചൈനീസ് ആപ്പുകൾ നിരോധിച്ചു. ആ ലിസ്റ്റിൽ ടിക്ടോക്ക്, യു സി ബ്രൗസർ എന്നിവയ്ക്കൊപ്പം നമ്മുടെ സെൻഡറും ഉണ്ടായിരുന്നു. എന്തായിരുന്നു യഥാർത്ഥ കാരണം? സർക്കാർ പറഞ്ഞത് ഇന്ത്യക്കാരുടെ ഡാറ്റ അനുവാദമില്ലാതെ ശേഖരിച്ച് ചൈനയിലുള്ള സെർവറിലേക്ക് അയക്കുന്നു എന്നായിരുന്നു. ഒരു ഫയൽ ഷെയറിംഗ് ആപ്പിന് നമ്മുടെ ഫോണിലെ കോൺടാക്റ്റുകൾ, ലൊക്കേഷനുകൾ, സ്റ്റോറേജ് എന്നിവയിലേക്ക് പൂർണ്ണമായ ആക്സസ് വേണമായിരുന്നു. നമ്മളൊരു ഫോട്ടോ അയക്കുമ്പോൾ നമ്മുടെ ഗാലറിയിലെ മറ്റു ചിത്രങ്ങളുടെ വിവരങ്ങളും അവർ ശേഖരിക്കുന്നുണ്ടോ? നമ്മൾ എവിടെയാണെന്ന് അവർ ട്രാക്ക് ചെയ്യുന്നുണ്ടോ? ഈ ചോദ്യങ്ങളെല്ലാം ഉയർന്നപ്പോൾ സൗകര്യത്തെക്കാൾ വലുതാണ് സുരക്ഷ എന്ന് സർക്കാർ തീരുമാനിച്ചു. അതോടെ നമ്മുടെ Xender ഇന്ത്യൻ പ്ലേ സ്റ്റോറുകളിൽ നിന്ന് അപ്രത്യക്ഷമായി. അധ്യായം മൂന്ന്, സെൻഡറിന് ശേഷം ഇനിയെന്ത്? Xender പോയതോടെ പലരും ബ്ലൂടൂത്തിലേക്കും ഡാറ്റ കേബിളുകളിലേക്കും മടങ്ങി. എന്നാൽ ഇന്ന് നമുക്ക് സെൻഡറിനേക്കാൾ മികച്ചതും സുരക്ഷിതവുമായ ഒരുപാട് മാർഗങ്ങളുണ്ട്. Files by Google. ഇത് ഗൂഗിളിന്റെ സ്വന്തം ആപ്പ്. ഇതൊരു ഫയൽ മാനേജർ മാത്രമല്ല. ഇതിലെ നിയർ ബൈ ഷെയർ എന്ന ഓപ്ഷൻ Xender പോലെ തന്നെ അതിവേഗതയിൽ നമുക്ക് ഏത് ഫയലുകളും മറ്റൊരു ഫോണിലേക്ക് അയക്കാൻ വേണ്ടി സാധിക്കും. ഇത് മിക്ക ആൻഡ്രോയിഡ് ഫോണുകളിലും ഇപ്പോൾ ലഭ്യമാണ്. Near by share, quick share, അതായത് സാംസങ് ഫോണുകളിലെ ക്വിക്ക് ഷെയർ, ഗൂഗിളിൻ്റെ നിയർ ബൈ ഷെയറും ഇപ്പോൾ ഒന്നായിട്ടുണ്ട്. ഇത് ആൻഡ്രോയിഡിൻ്റെ ഒഫീഷ്യൽ ഫയൽ ഷെയറിംഗ് സംവിധാനമാണ്. ഏറ്റവും സുരക്ഷിതമായ മാർഗവും ഇതുതന്നെയാണ്. എന്തായാലും Xenderൻ്റെ കഥ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. ഡിജിറ്റൽ ലോകത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ ആപ്ലിക്കേഷനുകളും നമ്മുടെ സ്വകാര്യതയിലേക്ക് തുറന്നു വെച്ച ഒരു വാതിലാണ്. ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അത് എന്തിനൊക്കെയാണ് പെർമിഷൻ ചോദിക്കുന്നത് എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. സൗജന്യമായി കിട്ടുന്ന ഒരു സേവനത്തിൽ പലപ്പോഴും നമ്മുടെ ഡാറ്റയാണ് യഥാർത്ഥ വില. നിങ്ങൾ ആ Xenderനെ ഇപ്പോഴും ഓർക്കുന്നുണ്ടോ? ഫയലുകൾ ഷെയർ ചെയ്യാൻ നിങ്ങളിപ്പോൾ ഏത് ആപ്ലിക്കേഷനാണ് ഉപയോഗിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഇൻഫർമേറ്റീവായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.